നമസ്കാരം. തിരുവനന്തപുരം തോന്നയ്ക്കലിൽ പ്രവർത്തിക്കുന്ന english indian clay ഫാക്ടറിക്ക് പഞ്ചായത്ത് ലൈസൻസുമില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മംഗലപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് നൽകേണ്ട പഞ്ചായത്ത് ലൈസൻസ് 2023 ജൂൺ 30 മുതൽ english indian clay ഫാക്ടറിക്ക് പുതുക്കി നൽകിയിട്ടില്ല എന്ന വിവരാവകാശ രേഖയാണ് മറുനാടൻ പുറത്തുവിടുന്നത്. english indian clay ഫാക്ടറിക്ക് കമ്പനിയുടെ പ്രവർത്തനാരംഭകാലം മുതൽ നാളിതുവരെ ഫയർ ആൻഡ് സേഫ്റ്റി NOC ലഭിച്ചിട്ടില്ല എന്ന വിവരാവകാശ രേഖ നേരത്തെ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. തുടരന്വേഷണത്തിലാണ് പഞ്ചായത്ത് ലൈസൻസ് പോലും കമ്പനിക്ക് ഇല്ല എന്ന് വ്യക്തമാകുന്നത്. english indian clay ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് ഒരു രേഖയും നിലവിൽ പഞ്ചായത്തിന്റെ കൈവശം ഇല്ല എന്നതും വിവരാവകാശത്തിൽ തെളിയുന്നു. അപകടകരമായ തരത്തിൽ ജനനിബിഡ പ്രദേശത്ത് LNG gas storage പ്രവർത്തിക്കുന്നതായി മറുനാടൻ കണ്ടെത്തിയ അന്വേഷണത്തിൽ നേരത്തെ വ്യക്തമായിരുന്നു. ഈ ഗ്യാസ് പ്ലാന്റിനാണ് പഞ്ചായത്ത് അനുമതി പോലുമില്ല എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതിനൊപ്പം 2023 ജൂൺ 30 മുതൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ലൈസൻസും 2023 ഡിസംബർ 31 മുതൽ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ലൈസൻസും english indian clay ഫാക്ടറിക്ക് പുതുക്കി നൽകിയിട്ടില്ല. 1,10,180 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിലാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നത് എന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിൽ NOCക്കായി english indian clay ഫാക്ടറിക്ക് നൽകിയ അപേക്ഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരാവകാശ രേഖയും മറുനാടന് ലഭിച്ചിട്ടുണ്ട്. ഇതിലെ ഭൂരിഭാഗം കെട്ടിടവും ജീർണാവസ്ഥയിലാണെന്നും ആരോപണമുണ്ട്. ഇവയെല്ലാം ബിൽഡിംഗ് സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് നേടാത്തതും ഭൂരിഭാഗവും പഞ്ചായത്ത് ലൈസൻസ് അനുവദിക്കാത്തതുമാണ് എന്നാണ് ആക്ഷേപം. 17 കൂറ്റൻ കോൺക്രീറ്റ് ടാങ്കുകൾ ഈ ഫാക്ടറിക്ക് അകത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഇവയ്ക്കൊന്നും പഞ്ചായത്ത് ലൈസൻസ് നൽകിയിട്ടില്ല. 20 വർഷത്തിലേറെ പഴക്കമുള്ള ജീർണാവസ്ഥയിലുള്ള ഈ ടാങ്കുകളിൽ ഒന്നായ നാലാം ടാങ്ക് എന്നറിയപ്പെടുന്ന ടാങ്ക് ഫയർ ടാങ്കാണെന്ന് വരുത്തി തീർത്ത് ഫയർ ആൻഡ് സേഫ്റ്റി NOC നൽകാനുള്ള നീക്കം ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നതായി നേരത്തെ ആക്ഷേപമുണ്ടായിരുന്നു. ഈ പറയുന്ന നാലാം നമ്പർ ടാങ്കിന്റെ അടിഭാഗം മുഴുവൻ കോൺക്രീറ്റും നശിച്ച് അതിഗുരുതരാവസ്ഥയിലാണെന്ന വാദവുമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ പരിശോധന അനിവാര്യമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പഞ്ചായത്ത് അനുമതി ലഭിക്കാത്ത നിരവധി കെട്ടിടങ്ങളും കൂറ്റൻ ടാങ്കുകളും ഉള്ള പരിസ്ഥിതിയെ ഗുരുതരമായി ചൂഷണം ചെയ്യുന്ന കമ്പനിയായി തോന്നയ്ക്കലിൽ പ്രവർത്തിക്കുന്ന english indian clay ഫാക്ടറി മാറുന്നു എന്നാണ് ആക്ഷേപം. സ്വകാര്യ കമ്പനിയായ english indian ക്ലേ ഫാക്ടറിയുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് എതിരെ ഉടനടി നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. എന്നാൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. ഈ കമ്പനി മാനേജ്മെന്റും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള നിയമവിരുദ്ധമായ ബന്ധത്തിന് തെളിവുകളും ഉണ്ടെന്ന സംശയമാണ് ഇതോടെ ഉയരുന്നത്. ഇതിനു പിന്നിൽ പലവിധ അഴിമതികളുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഇംഗ്ലീഷ് ഇന്ത്യ ക്ലേ കമ്പനിയുടെ തോന്നയ്ക്കലിലെ LNG gas സ്റ്റോറേജിന് ഫയർഫോഴ്സിന്റെ NOC ഇല്ല എന്ന വസ്തുത മറുനാടൻ പുറത്തുവിട്ടതിന് പിന്നാലെ അതിവേഗ നീക്കങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നതായുള്ള പരാതിയുമുണ്ടായിരുന്നു. എങ്ങനെയും NOC അനുവദിക്കാൻ വേണ്ടിയുള്ള കളികൾ നടന്നു എന്നാണ് സൂചനകൾ. thonnakkal വില്ലേജിൽ തോന്നയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് ഇന്ത്യ ക്ലേ ഫാക്ടറിയിൽ സ്ഥാപിച്ചിട്ടുള്ള LNG gas storage നിലകൊള്ളുന്നത് നിലവിൽ പ്രവർത്തിക്കുന്ന അങ്കനവാടിക്കും ഹെൽത്ത് സെന്ററിനോടും ചേർന്ന് ആണ് എന്നും ആക്ഷേപമുണ്ട്. കൂടാതെ ജനങ്ങൾ താമസിക്കുന്ന വീടുകളും ഇതിനോട് ചേർന്നുണ്ടെന്നും പറയുന്നു. ഫയർഫോഴ്സിന്റെ NOC ഇല്ലാത്തതാണ് ജനങ്ങളുടെ ഭീതി കൂട്ടുന്നത്. ഇത് പരാതിയായി മുഖ്യമന്ത്രിയുടെ മുന്നിലും പോയിരുന്നു. അന്വേഷണത്തിന് മുഖ്യമന്ത്രി നടപടികൾ എടുത്തു എന്നാണ് സൂചന. ഇതിനിടെയാണ് കമ്പനിയും ഫയർഫോഴ്സും ചേർന്ന് NOC നടപടികൾ വേഗത്തിലാക്കാനുള്ള കളികൾ നടക്കുന്നത്.
ഫയർഫോഴ്സിൽ നിന്ന് വിവരാവകാശ രേഖ പുറത്തു വന്നതാണ് നിർണായകമായത്. ഇതോടെയാണ് LNG gas സ്റ്റോറേജിന് അനുമതിയില്ല എന്ന് വ്യക്തമായത്. അംഗനവാടിയും ഹെൽത്ത് സെന്ററും മാറ്റി സ്ഥാപിക്കാമെന്ന ഉറപ്പിന്മേലാണ് പാരിസ്ഥിതിക സമിതിയിൽ നിന്ന് പ്ലാന്റിനുള്ള അനുമതി കമ്പനി തേടിയത് എന്നും സൂചനയുണ്ട്. എന്നാൽ thonnakkal ഇംഗ്ലീഷ് ഇന്ത്യ ക്ലേ ഫാക്ടറിക്ക് അടുത്തുള്ള ഈ സ്ഥാപനങ്ങൾ ആരും മാറ്റിയിട്ടില്ല. ഫയർ ആൻഡ് സേഫ്റ്റി അനുമതിയില്ല എന്ന വിവരാവകാശത്തോടെ സ്റ്റോറേജ് പ്ലാന്റ് നിയമവിരുദ്ധമാണെന്ന് തെളിയുന്നു. ഈ വിവരാവകാശത്തിന്റെ പകർപ്പ് നേരത്തെ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഇതോടെ കമ്പനിയുടെ പ്രവർത്തനം സംശയത്തിലായി. ഇതോടെയാണ് എങ്ങനെയും NOC നൽകാനുള്ള ചില നീക്കങ്ങളും കളികളും ഇതിനിടയിൽ നടന്നതായുള്ള പരാതിയും വരുന്നത്.